Hi all, welcome to Career Malayalam twenty four seven. എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ അൻപത്തി മൂന്നാമത്തെ ചീഫ് ജസ്റ്റിസ് ആയിട്ട് justice surya kant അധികാരമേറ്റു. അപ്പൊ എല്ലാവരും അത് അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തെ കുറിച്ചും അതുപോലെ തന്നെ സുപ്രീം കോടതിയുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കുറച്ച് ക്വസ്റ്റ്യൻസും ആണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. അപ്പോ ഇവിടെ പറയുന്നത് ഇന്ത്യയുടെ അൻപത്തി മൂന്നാമത്തെ ചീഫ് ജസ്റ്റിസ് ആയിട്ട് justice surya kant അധികാരമേൽക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രാഷ്ട്രപതി ഭവനിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഏഴ് വിദേശ രാജ്യങ്ങളിലെ പരമോന്നത കോടതികളിൽ നിന്നുൾപ്പെടെ പ്രതിനിധികൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ദ്രൗപദി മർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. അപ്പോ ആരാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് ഓത്ത് ചൊല്ലിക്കൊടുക്കുന്നത് ചോദ്യം ചോദിക്കാം. എത്ര ആരായിരുന്നു? പ്രസിഡന്റ് ആണ്. പ്രസിഡന്റ് ദ്രൗപദി മുർമു ആണ് ജസ്റ്റിസ് സൂര്യകാന്തിന് ഈ ഒരു സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. justice surya kant ആരാണ്? അൻപത്തിമൂന്നാമത്തെ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആണ് justice surya kant. ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഫെബ്രുവരി ഒൻപത് വരെ പദവിയിൽ തുടരും. അതെന്താ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഫെബ്രുവരി ഒൻപതിന് ഇത്ര പ്രത്യേകത? അദ്ദേഹത്തിന് അറുപത്തിയഞ്ച് വയസ്സ് തികയുന്നത് വരെ മാത്രമാണ് ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ, അല്ലാതെ ഇത്ര ടെന്യൂർ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇനി ഇദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഏറ്റവും പ്രായം കുറഞ്ഞ അഡ്വക്കേറ്റ് ജനറൽ ആണ്. ഹരിയാനയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അഡ്വക്കേറ്റ് ജനറൽ ആണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. അപ്പോ അഡ്വക്കേറ്റ് ജനറൽ ഇദ്ദേഹം ആവുമ്പോൾ മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്. ഇനി ഹരിയാനയിൽ നിന്നുള്ള ആദ്യ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് justice surya kant എന്ന് പറയുന്നത്. ഒരു സാധാരണ മലയാളം മീഡിയം ഗവൺമെന്റ് സ്കൂളിൽ, മലയാളം മീഡിയം അല്ല സോറി ഹിന്ദി മീഡിയം ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ച ഒരു സാധാരണ വളരെ നമ്മള് വളരെ സാധാരണപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്ന്, പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്നൊക്കെയാണ് ഇദ്ദേഹം വരുന്നത്. എന്നിട്ടാണ് ഇന്ത്യയുടെ തലപ്പത്ത്, സുപ്രീം കോടതിയുടെ തലപ്പത്തിരിക്കുന്നത് അല്ലെ. അപ്പൊ അതാണ് ഹാർഡ് വർക്ക് എന്ന് പറയുന്ന ഒരു കാര്യത്തിന് പവിത്രത. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുക, ഉറപ്പായിട്ടും അതിന്റെ റിസൾട്ട് ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാവും നമുക്കത്. ഓക്കെ, അപ്പൊ എന്തായാലും ചോദ്യങ്ങളിലേക്ക് പോവാം അല്ലെ. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയുടെ സുപ്രീം കോടതി ആദ്യമായി പ്രവർത്തനം ആരംഭിച്ച വർഷം ഏതാണ്? വർഷം ഏതാണ് അറിയാവോ? ഏത് വർഷമാണ്? ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, അമ്പത്, അമ്പത്തിരണ്ട്, അറുപത്തിരണ്ട്. ഏതാണ്? ഏത് വർഷമാണ്? ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപതാണ്. ഇന്ത്യയുടെ സുപ്രീം കോടതി ആദ്യമായി പ്രവർത്തനം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപതാണ്. അടുത്തത്, സുപ്രീം കോടതിയുടെ ജഡ്ജിമാരെ നിയമിക്കുന്നത് ആരാണ്? പ്രധാനമന്ത്രി, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ചീഫ് ജസ്റ്റിസ്. ആരാണ് സുപ്രീം കോടതിയുടെ ജഡ്ജിമാരെ നിയമിക്കുന്നത്? ആരാണ്? പ്രധാനമന്ത്രി, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ചീഫ് ജസ്റ്റിസ്. ആരാണ്?
ആരാണ് സുപ്രീം കോടതിയുടെ ജഡ്ജിമാരെ നിയമിക്കുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, രാഷ്ട്രപതിയാണ്. അടുത്തത്, സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം എത്രയാണ്? അറുപത്, അറുപത്തിരണ്ട്, അറുപത്തിയഞ്ച്, അറുപത്തിയെട്ട്. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം എത്രയാണ്? ഓപ്ഷൻ സി ആണ്, അറുപത്തി അഞ്ചാണ്, അറുപത്തി അഞ്ചാണ്. അടുത്തത്, ഇന്ത്യയിലെ സുപ്രീം കോടതിയുടെ അധികാരങ്ങളെ സംബന്ധിക്കുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്, ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിനാല്, ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി അഞ്ച്, ആർട്ടിക്കിൾ മുന്നൂറ്റി നൂറ്റി മുപ്പത്തി ഒന്ന് മുതൽ നൂറ്റി നാൽപ്പത്തി ഏഴ് വരെ. ഇന്ത്യയിലെ സുപ്രീം കോടതിയുടെ അധികാരങ്ങളെ സംബന്ധിക്കുന്ന അനുച്ഛേദം ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽ മുപ്പത്തി ഒന്ന് മുതൽ നൂറ്റി നാൽപ്പത്തി നൂറ്റി മുപ്പത്തി ഒന്ന് മുതൽ നൂറ്റി നാൽപ്പത്തി ഏഴ് വരെയാണ് ഇന്ത്യയിലെ സുപ്രീം കോടതിയുടെ അധികാരങ്ങളെ സംബന്ധിക്കുന്ന അനുച്ഛേദം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത്, റിട്ട് ജൂറിസ്ഡിക്ഷൻ സുപ്രീം കോടതിക്ക് നൽകുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തി ആറ്, നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി നാൽപ്പത്തി രണ്ട്. ഏതാണ് writ jurisdiction? Writ jurisdiction supreme കോടതിക്ക് നൽകുന്ന അനുച്ഛേദം. ഡോക്ടർ ബി ആർ അംബേദ്കർ ഈ അനുച്ഛേദത്തിനെയാണ് ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് പറയുന്നത്. റിട്ടുകള് അഞ്ചെണ്ണാണുള്ളത്. Habeas corpus, mandamus, quo warranto, certiorari, prohibition, അങ്ങനെ അഞ്ചെണ്ണാണുള്ളത് കേട്ടോ. അതുപോലെ റിട്ട് എന്ന് പറയുന്ന വാക്ക് നമ്മൾ ബ്രിട്ടനിൽ നിന്നാണ് കടമെടുക്കുന്നത്. റിട്ട് എന്ന് പറയുന്ന വാക്ക് ബ്രിട്ടനിൽ നിന്നാണ് നമ്മൾ കടമെടുക്കുന്നത്. ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും റിട്ടുകൾ പുറപ്പെടുവിക്കാൻ സാധിക്കും. ഇപ്പൊ ചോദിച്ചിരിക്കുന്നത് സുപ്രീം കോടതിക്കാണ്. അതുകൊണ്ട് ആർട്ടിക്കിൾ മുപ്പത്തി രണ്ടാണ്, ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരമാണ് സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്. പിന്നെ അത് ഹൈക്കോടതി ആണെങ്കിൽ എത്രയാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറാണ്. ഹൈക്കോടതി ആണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറാണ്. അടുത്തത്, ഇന്ത്യയുടെ ആദ്യ ചീഫ് ജസ്റ്റിസ് ആരാണ്? M C Chagla, H J Kania, K Subbarao, P N Bhagwati. ആരാണ്?
ആരാണ്? ആരാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, എച്ച് ജെ കനിയാണ് വരുന്നത് കേട്ടോ. അടുത്തത്, ജുഡീഷ്യൽ റിവ്യൂ അധികാരം സുപ്രീം കോടതിക്ക് ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഭരണഘടനയുടെ ഭാഗം നാലിൽ നിന്ന്, പതിമൂന്നും മുപ്പത്തിരണ്ടിൽ നിന്ന്, രാഷ്ട്രപദവി രാഷ്ട്രപതി ഉത്തരവ് പ്രകാരം, പാർലമെന്റ് നിയമപ്രകാരം. ജുഡീഷ്യൽ റിവ്യൂ എന്ന സുപ്രീ അധികാരം സുപ്രീം കോടതിക്ക് ലഭിക്കുന്നത് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ് ജുഡീഷ്യൽ റിവ്യൂ എന്നുള്ള അധികാരം സുപ്രീം കോടതിക്ക് ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്ന കോൺസെപ്റ്റ് നമ്മൾ എടുക്കുന്നത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് എടുക്കുന്നത്. അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് ജുഡീഷ്യൽ റിവ്യൂ നമ്മൾ എടുക്കുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ആർട്ടിക്കിൾ പതിമൂന്നും മുപ്പത്തിരണ്ടും ആണ് വരുന്നത്. അപ്പൊ അമേരിക്കയിൽ നിന്നാണ് നമ്മൾ കടമെടുക്കുന്നത്. പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്ന ആശയം ഇന്ത്യയിൽ പ്രചാരത്തിലായത് ആരുടെ കാലത്താണ്? Justice Bhagwati, Justice Varma, Justice Chandrachud, Justice Krishna Iyer. ആരുടെ കാലത്താണ് പബ്ലിക് ലിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ, അതായത് പി ഐ എൽ എന്ന ആശയം ഇന്ത്യയിൽ പ്രചാരത്തിൽ വന്നത്? ആരുടെ കാലഘട്ടത്താണ്? ആൻസർ നോക്കാം. ആരുടെ കാലഘട്ടത്താണെന്ന്? ജസ്റ്റിസ് ഭഗവതിയുടെ കാലഘട്ടത്താണ് കേട്ടോ. ഇനി നമ്മുടെ പി ഡബ്ല്യു സിയുടെ ഒരു കോഴ്സാണ്. നമുക്ക് പി ഡബ്ല്യു സിയുടെ ഒരു എ ഐയുടെ കോഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ നൂറ്റി പതിനാറ് മണിക്കൂർ ലൈവ് ക്ലാസ്സസ് ആണ്. ഒരു ഒരുപാട് പ്രോജക്ട്സും ഈ ഒരു ക്ലാസ്സിൽ കിട്ടും നമുക്ക്. ഫിഫ്റ്റീൻ മിനി പ്രോജക്ട്സും one capstone project plus two P W C projects ഒക്കെ കിട്ടും. നാസ്കോം സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ളതാണ്. അപ്പൊ ഇന്നത്തെ കാലത്ത് എ ഐ എന്ന് പറയുന്നത് നമുക്കറിയാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എ ഐ ഒക്കെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പഠിക്കാവുന്ന ഒരു കോഴ്സാണത് കേട്ടോ. അപ്പോ എന്തായാലും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. Okay fine. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അതുപോലെ തന്നെ ഇതിൽ രജിസ്റ്റർ ചെയ്യേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും ഉണ്ട്. നിങ്ങൾ കയറി രജിസ്റ്റർ ചെയ്യുക. അപ്പൊ രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഫീസ് സ്ട്രക്ചറും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾ ഇപ്പോ ഒന്ന് രജിസ്റ്റർ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ എന്തായാലും രജിസ്റ്റർ ചെയ്യാൻ മാക്സിമം നിങ്ങൾ നോക്കുക. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ജോയിൻ ചെയ്താൽ മതി. എപ്പോഴും ജോയിൻ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നും പേടിക്കണ്ട. അതുകൊണ്ട് അതൊക്കെ പേടിച്ച് രജിസ്റ്റർ ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പേടി വേണ്ട, അങ്ങനെയൊന്നുമില്ല. രജിസ്റ്റർ ചെയ്യുമ്പോൾ അവർ ഒരു പ്രാവശ്യം വിളിക്കും. നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണ് കേട്ടിട്ടുണ്ടെങ്കിൽ യെസ് ഓർ നോ അത്രയേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ വെറുതെ വെറുതെ വിളിച്ചുകൊണ്ടിരിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിലില്ല കേട്ടോ. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ലിങ്ക് ഉണ്ട്. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. സുപ്രീം കോടതി ഒരു നിയമത്തിൽ ബേസിക് സ്ട്രക്ചർ ലംഘനം ഉണ്ടെന്ന് പ്രഖ്യാപിക്കാൻ ഉപയോഗിക്കുന്ന വിധി ഏതാണ്? Golaknath case, S R Bommai case, Kesavananda Bharati case, Minerva Mill case. ഏത് കേസാണ്? സുപ്രീം കോടതി ഒരു നിയമത്തിൽ ബേസിക് സ്ട്രക്ചർ ലംഘനം ഉണ്ടെന്ന് പ്രഖ്യാപിക്കാൻ ഉപയോഗിക്കുന്ന വിധി ഏതാണ്? ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, കേശവാനന്ദ ഭാരതി കേസാണ്. കേശവാനന്ദ ഭാരതി കേസാണ് വരുന്നത്. അടുത്തത്, സുപ്രീം കോടതി പൂർണ്ണ അധികാരത്തോടെ നീതി നടപ്പാക്കാനുള്ള ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്, നൂറ്റി മുപ്പത്തി ആറ്, നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി നാൽപ്പത്തിരണ്ട്. ഏതാണ് ആർട്ടിക്കിൾ? സുപ്രീം കോടതി പൂർണ്ണ അധികാരത്തോടെ നീതി നടപ്പാക്കാനുള്ള ആർട്ടിക്കിൾ ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ടാണ്, ഡി ആണ്. അടുത്തത്, കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? നൂറ്റി ഇരുപത്തി ഒൻപത്, ഇരുന്നൂറ്റി ഇരുപത്തി ആറ്, മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി പന്ത്രണ്ട്. ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് എന്ന് പറയുമ്പോൾ ഇപ്പോ ജഡ്ജ് എന്തെങ്കിലും പറയുക, അപ്പൊ അതിനെ വിലമതിക്കാതിരിക്കുക, എതിർത്ത് പറയുക, അങ്ങനെയൊക്കെ, അതായത് കോർട്ടിനെതിരായിട്ടൊക്കെ പ്രവർത്തിക്കുമ്പോഴാണ് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് പ്രകാരം നമുക്ക് കേസ് എടുക്കുന്നത്. അപ്പൊ അത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്?
ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി ഒൻപതാണ്. അടുത്തത്, സുപ്രീം കോടതിയുടെ സീറ്റുകൾ വർദ്ധിപ്പിക്കുന്ന അധികാരം ആർക്കാണുള്ളത്? രാഷ്ട്രപതിക്ക്, പാർലമെന്റിന്, ചീഫ് ജസ്റ്റിസിന്, പ്രധാനമന്ത്രിക്ക്. അതായത് സീറ്റുകൾ എന്ന് ഉദ്ദേശിക്കുന്ന അവിടുത്തെ ജഡ്ജസിന്റെ എണ്ണം, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ജഡ്ജസിന്റെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള അവകാശം ആർക്കാണുള്ളത്? ആർക്കാണ് ഉള്ളത്? രാഷ്ട്രപതി, പാർലമെന്റ്, ചീഫ് ജസ്റ്റിസ്, പ്രധാനമന്ത്രി. നോക്കാം. ഓപ്ഷൻ ബി ആണ്, പാർലമെന്റിനാണുള്ളത് കേട്ടോ. അടുത്തത്, ഇന്ത്യയിലെ സുപ്രീം കോടതിയുടെ നിലവിലെ ആസ്ഥാനം എവിടെയാണ്? മുംബൈ, കൊൽക്കത്ത, ഡൽഹി, ചെന്നൈ. എവിടെയാണ് നിലവിലെ സുപ്രീം കോടതിയുടെ ആസ്ഥാനം? സുപ്രീം കോടതി എവിടെയാണ് നിൽക്കുന്നത്? അത് ആലോചിച്ചാൽ നമുക്ക് ഇതിന്റെ ആൻസർ കിട്ടും. എവിടെയാണ് സുപ്രീം കോടതി സ്ഥിതി ചെയ്യുന്നത്? ആൻസർ നോക്കാം, ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ സി ആണ്, ഡൽഹി ആണ്. അടുത്തത്, സുപ്രീം കോടതി കോർട്ട് ഓഫ് റെക്കോർഡ് ആകുന്നത് ഏത് കാരണത്തിലാണ്? ജഡ്ജിമാരുടെ എണ്ണം, പിഴ ഈടാക്കാനുള്ള അവകാശം, രാഷ്ട്രപതിയുടെ കോടതിയായതിനാൽ വിധികൾ രേഖപ്പെടുത്തി ഭാവിയിൽ തെളിവായി ഉപയോഗിക്കാവൂ. അതുകൊണ്ട് ഏതാണ് വരുന്നത്? യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഓൾറെഡി നമ്മൾ വിധിച്ച ആ ഒരു ജഡ്ജ്മെന്റിനെ എടുത്തു വെക്കുക, എന്നിട്ട് പിന്നീടുള്ള കേസുകൾ അത് ഉപയോഗിക്കുക. അതാണ് കോർട്ട് ഓഫ് റെക്കോർഡ് എന്ന് പറയുന്നത്. സുപ്രീം കോടതിയിലെ കൊളീജിയം സിസ്റ്റം പ്രധാനമായും എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബഡ്ജറ്റ് തയ്യാറാക്കൽ, കോടതിയുടെ ശുചിത്വം, ജഡ്ജിമാരുടെ നിയമനം, പാർലമെന്ററി നിയന്ത്രണം നിയന്ത്രണം ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ജഡ്ജിമാരുടെ നിയമനമാണ് കൊളീജിയം. കൊളീജിയം സിസ്റ്റത്തിലാണ് ജഡ്ജിമാരെ നിയമിക്കുന്നത്. National Judicial Appointment Commission Supreme കോടതി അസാധുവാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, രണ്ടായിരം, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത്. ഏതാണ് ആ വർഷം? അതായത് അത് അസാധുവാക്കിയിട്ട് കൊളീജിയം സിസ്റ്റം തന്നെ മതി എന്നുള്ള രീതിയാണ് ഇത് പറയുന്നത്. അസാധുവാക്കിയ വർഷം ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ രണ്ടായിരത്തി പതിനഞ്ചാണ്. ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് വരുന്നത് കേട്ടോ. അപ്പൊ വീണ്ടും നമുക്ക് അടുത്ത സെഷനിൽ കാണാം. ബൈ.